ഈ ക്രൈസ്തവ ഹൈന്ദവ സമുദായങ്ങളുടെ ഒരു ഭയവും ഒരു പ്രതികരണശേഷി ഇല്ലായ്മയും പലപ്പോഴും ഈ കൂട്ടർ ചൂഷണം ചെയ്യുന്നില്ലേ?
തീർച്ചയായിട്ടും. അത് തന്നെ ഈ ജോസഫ് മാഷ് കൈവെട്ട്, അയാളുടെ കൈവെട്ടി മാറ്റിയപ്പോൾ അയാളുടെ കൂടെ ഒരാൾ നിന്നില്ല. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ മൗലവി ചേകന്നൂർ മൗലവി ചേകന്നൂർ മൗലവി കൊല്ലപ്പെട്ടപ്പോൾ ഒരു മുസ്ലിമും അയാളുടെ കൂടെ നിന്നില്ല. നിന്നിരുന്നെങ്കിൽ ഈ പറയുന്ന രണ്ട് പ്രസ്ഥാനവും ഇവിടെ വളരില്ലായിരുന്നു. അത് സഭ ഈ മൗനം പാലിച്ചത് മുതൽ ഈ പറയുന്ന യാഥാസ്ഥിക ആളുകൾക്ക് മനസ്സിലായി സഭേനെ എങ്ങനെ കുത്തിയാലും കുഴപ്പമില്ല, അവരിത് സഹിച്ചോളും എന്നുള്ള അവസ്ഥയിലാണ്. അതേ സമയത്ത് ഇപ്പോൾ അടുത്ത കാലത്ത് സഭയല്ല, പകരം സഭ സഭയുടെ അംഗങ്ങൾ ഈ ലവ് ജിഹാദിനെ ചോദ്യം ചെയ്തപ്പോഴത്തേക്കും രാഷ്ട്രീയക്കാർക്ക് വെപ്രാളമായി. ഈ ലീഗിൻ്റെ നേതാക്കൾ പറഞ്ഞു നമ്മൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരുമിച്ച് നിൽക്കേണ്ടതാണ്, സഹോദരി സഹോദരന്മാരാണെന്നൊക്കെ പ്രഖ്യാപനം ഉണ്ടായി. എവിടെയെങ്കിലും നിന്നിട്ടുണ്ടോ? ഈ വിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നു നീ ക്രിസ്ത്യാനിയെ കൂട്ടുപിടിക്കരുത്. തത്വത്തിൽ അതിൻ്റെ ഒരു അടി ഈ മറ്റ് മതങ്ങളെ പോലെയല്ല ഇസ്ലാം മതം. ആ ഇസ്ലാം മതത്തിന് ഇസ്ലാം മതത്തിൻ്റെ റൂളിൽ നിന്ന് ഒരു വള്ളിയോ ഒരു പുള്ളിയോ മാറ്റാൻ അവർ അംഗീകരിക്കില്ല. ഇസ്ലാം മതത്തിന് കുറ്റം പറയാൻ സമ്മതിക്കില്ല, കൈവിട്ടും അല്ലെങ്കിൽ തല വെട്ടും. ഇപ്പം എൻ്റെയൊക്കെ തലയ്ക്ക് വില പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ആക്രമണം കാണിച്ചിട്ട് വളരെ നിഷ്ഠൂരമായിട്ടുള്ള കൊലപാതകം നടത്തിയിട്ട് അതിൽ ഭയപ്പെടുന്നുണ്ടോ എന്നിവർ നോക്കും. ഭയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവർ അത് പിന്തുടർന്നുകൊണ്ടിരിക്കും. ആ ഭയപ്പെടുത്തലാണ് ഈ സിനിമയും. ഇപ്പം ക്രിസ്ത്യാനിറ്റിക്ക് നേരെ ഈ ഭയപ്പെടുത്തൽ, കാരണം ഇത് കണ്ടിട്ടും മിണ്ടുന്നില്ല.
ഉണ്ടെന്നില്ല.
സാംസ്കാരികപരമായിട്ട് അവരെ തേജോവധം ചെയ്തിട്ടും ഇത് എൻ്റെ മതത്തെയാണ്, എൻ്റെ കുരിശിനെയാണ് ഈ ചോദ്യം ചെയ്തത് എന്ന് ഒരു ക്രിസ്ത്യാനിയും ചോദിക്കുന്നില്ല. അവരുടെ ഉള്ളിലും ഭയമാണ്. ഇപ്പം അടുത്ത കാലത്ത് ഈരാറ്റുപേട്ടയിലെ സംഭവങ്ങൾ, ഈരാറ്റുപേട്ടയിലെ സംഭവം രാഷ്ട്രീയക്കാർക്ക് ആർക്കും വന്ന് പ്രസംഗിക്കാൻ അങ്ങനെ.
പ്രസംഗം
പക്ഷേ ഈരാറ്റുപേട്ടയിൽ ഒരു പ്രത്യേക ആൾക്കാരുള്ള സ്ഥലത്ത് വന്ന് പ്രസംഗിച്ചാൽ കൈ വെട്ടും കാല് വെട്ടും എന്ന് നമ്മൾ കേട്ടു. അപ്പോഴും ക്രിസ്ത്യാനികൾ മിണ്ടിയില്ല. അപ്പോൾ ഈ ഭയം നമ്മളെ ബാധിച്ചിട്ടുണ്ട് ശരിക്കും. ക്രിസ്ത്യാനികളെയും ബാധിച്ചിട്ടുണ്ട്, ഹിന്ദുക്കളെയും ബാധിച്ചിട്ടുണ്ട്, രണ്ട് സമുദായം ബാധിച്ചിട്ടുണ്ട്.
രണ്ട് സമുദായത്തെയും
അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ മാതിരി എന്താ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് ഈ ഭയം തന്നെയാണ് എക്കാലവും ഇവരുടെ വിജയം. ഇപ്പം നിഷ്ഠൂരമായിട്ടുള്ള വധങ്ങൾ നമ്മളിപ്പോൾ കാണാലോ, നമ്മൾ പത്തോ നൂറും പേരെ നിർത്തിയിട്ട് വളരെ കൂളായിട്ട് ഓരോ തലയ്ക്കും വെടിവെച്ച് പോകുന്ന നൈജീരിയയിലൊക്കെ വെടിവെച്ച് എന്ന് പറഞ്ഞാൽ ഒരു പാപത്തിൻ്റെ അംശവും ഇല്ലാതെ വെടിവെച്ച് പോകുന്നു.
നൈജീരിയയിലും മിഡിൽ ഈസ്റ്റിലും
ഇപ്പോൾ നമ്മൾ ബൈക്കിൽ വാളും കൊണ്ട് പോയിട്ട് നായ്ക്കളെ വെട്ടി പരിശീലിക്കുന്നു. ഇതൊക്കെ നമ്മൾ ഇത് രഹസ്യമായിട്ട് ചെയ്യുന്നതല്ല, പരസ്യമായിട്ട് ചെയ്യുന്നതാണ്. ഞങ്ങളിങ്ങനെ വെട്ടും, ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ടാണ് അടുത്ത കാലത്ത് നമ്മൾ ആ മുദ്രാവാക്യം കേട്ടത്, ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഊരിയ കത്തി ഞങ്ങൾ കടലിൽ കളഞ്ഞിട്ടില്ല എന്നുള്ളത്. ഇതൊക്കെ ഒരു ഭയപ്പെടലിൻ്റെ ഭാഗമാണ്. ഞങ്ങൾ സംഘടിതരാണ്, നിങ്ങൾ സംഘടിതരല്ല, ഓടേണ്ടവരാണ്. ഈ ബോധ്യം ഇപ്പോഴും സഭാ നേതൃത്വങ്ങൾക്കോ ഹൈന്ദവ നേതൃത്വങ്ങൾക്കോ ബോധ്യപ്പെട്ടില്ല. വളരെ ചുരുങ്ങിയ ആൾക്കാർക്ക് ഇത് ബോധ്യം വന്നുള്ളൂ. ഈ ബോധ്യം വന്നവരാണ് ഇപ്പം സമൂഹത്തിന് മാറ്റത്തിന് വേണ്ടിയിട്ട് വെപ്ര വെപ്രാളം നടത്തുന്നതും, അത് ഓടി നടക്കുന്നതും പ്രചരണം നടത്തുന്നതും ലവ് ജിഹാദിൻ്റെ വിഷയങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നവരും. ഈ ഭയപ്പെടലിൽ നിന്ന് മാറി ഇത് സമൂഹത്തെ നമുക്ക് ഊർജ്ജസ്വലരാക്കണമെന്നുള്ളത്. ഇപ്പോൾ ക്രിസ്ത്യൻ പെൺകുട്ടികൾക്ക് നേരെ ഇത് ഉണ്ടാവുന്നുണ്ട് എന്നിട്ടും നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും കുട്ടികൾ പോകുന്നുണ്ട്. ആ പോകുന്നതിന് ഒരു ഘടകം ഈ സിനിമയാണ്. ഇത് ഈ സിനിമകൾ അവരെ സ്വാധീനിച്ചിട്ടുണ്ട്. ഈ പറയുന്ന കൈയും കെട്ടി നോക്കി നിന്ന സിനിമകളൊക്കെ ഈ പറയുന്ന മതത്തിൻ്റെ അവരിലുണ്ടാക്കിയിട്ടുള്ള എല്ലാ വിശ്വാസങ്ങളെയും നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിനേക്കാളും വെറുതെ മഹത്തായിട്ടുള്ള അപ്പുറത്ത്, കാരണം അതിനെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ലല്ലോ. ഇപ്പോൾ ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള സിനിമകൾ ഉണ്ടാകുന്നില്ല. ഞാൻ ചേകന്നൂർ മൗലവി സിനിമയായിട്ടില്ല, ഒരു ഈ റാഡിക്കലൈസേഷന് സിനിമയായിട്ടില്ല, ലവ് ജിഹാദ് സിനിമയായിട്ടില്ല. അപ്പോൾ ആ പക്ഷം സിനിമയിൽ വരുന്നില്ല. ആ പക്ഷത്തെ സിനിമ എന്താ വരുന്നത്? നിസ്കരിക്കുന്നു, നെറ്റിയിൽ തഴമ്പുള്ള ആൾ, സക്കാത്ത് കൊടുക്കുന്ന ആൾ, നല്ല ആൾക്കാരായിട്ടാണ് ഇപ്പം ചിത്രീകരിക്കുന്നത്. അപ്പോൾ എങ്ങോട്ടാണ് പോകുക ആൾക്കാർ? ഏത് വശത്തേക്കാണ്? അവിടെ നല്ല ആൾക്കാരിരിക്കുക. ആ നല്ലതിൻ്റെ ഉള്ളിലെ എന്തെങ്കിലും തിന്മ പുറത്തേ വരുന്നുണ്ടോ? ഇപ്പോൾ രണ്ട് മതങ്ങളെയും, ഈ ക്രിസ്ത്യൻ മതങ്ങളെയും ഈ ഹിന്ദു മതത്തിൻ്റെയും ആത്മസത്തയെ ഇല്ലാതാക്കുക. അതിന് പ്രത്യേകിച്ച് ഒരു ഘടകമുണ്ട്, ഇതിനെ ചോദ്യം ചെയ്യുക. ഈ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, മരിച്ച എഴുന്നേൽക്കേണ്ട കാര്യമുണ്ടോ? ഈ ക്രിസ്തുവിന് ഇത്രയും പവറില്ലാത്ത ആൾ അല്ല,
ഈ ചാഞ്ചാടി നിൽക്കുന്നവർക്കിടയിൽ ഒരു സംശയം സംശയം
ഒരു ഒരു സംശയം ഉണ്ടാക്കുക. ഈ ഹിന്ദുയിസത്തിൽ ഒരു ബന്ധമില്ലാത്ത കുറേ പുസ്തകങ്ങളുമായിട്ട് ഇറക്കും വരും. അതായത് വേദങ്ങളിലോ ഉപനിഷത്തുകളിലോ പെടാത്ത, അതിനുശേഷം ഈ ബാബറിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ഈ ഇവരെ മാറ്റാൻ വേണ്ടി എഴുതിയ കുറേ പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങളുമായിട്ടാണ് ഇന്നും ഇവർ നടക്കുന്നത്. അതിൽ മറ്റേ വേദം കേട്ടാൽ ചെവിയിൽ ഈയം ഉരുക്കി ഒഴുക്കണം. ഇവർ ചിന്തിക്കുന്നില്ല ഈ പറയുന്നത് രാമായണവും ഭാഗവത മഹാഭാരതം എഴുതിയാരാ? ചാട്ടാളനാണല്ലേ, കാട്ടാളനാണ് എഴുതിയത്. എന്നിട്ടാണ് അവർ ഇതിനെതിരാണ് ഈ ഇത് നടന്നത്. ക്രിസ്തു ഏത് പക്ഷത്താണ് നിന്ന്? ഏറ്റവും തൊഴിലാളിയായിട്ട് നിന്ന്. ക്രിസ്തു ഈ പറയുന്ന സഭയുടെ ഭാഗത്തുനിന്ന് വന്ന ആളല്ല, ഏറ്റവും അടിസ്ഥാനപരമായ ജോലി ചെയ്യുന്ന ഇടയനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ നേരെ മറിച്ചോ മറ്റു മതം വന്നത് എങ്ങനെയാണ് വന്നത്? ഇപ്പോഴെങ്ങനെ ആധിപത്യം ഉറപ്പിക്കുന്നത്? ആ മതത്തിലെ തീവ്രമായ നിലപാടുകൾ എന്താണ്?
നാല് പെണ്ണ് കെട്ടാന്ന് പറയുന്നുണ്ട്, എപ്പോൾ വേണമെങ്കിൽ മൊഴിഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ക്രിസ്തു മതത്തിൽ കെട്ടിയ പെണ്ണിനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? അതിന് എന്ത് കടമകളുണ്ട്? അപ്പം എത്രയും ശ്രേഷ്ഠമായിട്ട് നിൽക്കുന്ന അവിടെ ഒരു കുടുംബ ബന്ധം, ഒരു ഞാൻ ദൈവം കൂട്ടിയിണക്കാര് നിനക്ക് പിരിക്കാൻ പാടില്ല എന്നാണ് അല്ലേ പറയുന്നത്? അതിൻ്റെ നന്മ എന്താ കാണാത്തത്? ഇപ്പുറത്ത് നാല് കെട്ടിയാലും കുഴപ്പമില്ല എന്ന് പറയുന്നതിൻ്റെ തിന്മ എന്താ കാണാത്തത്? ഇത് കാണണമെങ്കിൽ ഇപ്പുറത്തെ സിനിമ വരണ്ടേ? അപ്പോൾ ഈ ക്രിസ്തു ക്രിസ്ത്യൻ പെൺകുട്ടിയും ഹിന്ദു പെൺകുട്ടിയും കാണുന്ന ഇപ്പുറത്തെ മുഖം വേറെയാണ്, നന്മയുടെ മുഖമാണ്. സ്വന്തമൊക്കെ തിന്മയുടെ. അവനവൻ്റെ സംസ്കാരം വളരെ മോശപ്പെട്ടതാണെന്ന് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നു. ക്രിസ്ത്യാനിയെ പഠിപ്പിക്കുന്നു, ഹിന്ദുവിനെ പഠിപ്പിക്കുന്നു. പക്ഷേ അപ്പുറത്തൊരു സ്വർഗമുണ്ട്, തേനും പാലും ഒഴുകുന്ന സ്വർഗമുണ്ട്. അവിടെ എല്ലാം സുഖകരമാണ്. ഇതാണ് ഈ പറയുന്ന സിനിമയുടെ ഒക്കെ പുറകിലേക്ക് പണം തള്ളുന്നതിൻ്റെ ഒരു ലക്ഷ്യം.